രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ദാ ഇതുപോലെ അടക്ക് പത്തിരി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തു നോക്കിക്കേ, പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് രുചിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം രാവിലെ ഉണ്ടാക്കുന്നതെങ്കിൽ കുട്ടികൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, അത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ വേണം കേട്ടോ. അപ്പോൾ ചിക്കനോ ബീഫോ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ രണ്ട് മൂന്ന് കഷ്ണം എല്ലില്ലാത്തത് നോക്കി പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ടര സവാളയാണ്. രണ്ടര സവാള ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് ചെത്തിയരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു ഒന്ന് രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടെ കൂടി അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു നമുക്ക് കിഴങ്ങ് വേണം കേട്ടോ. കിഴങ്ങ് ഒരു ഒന്നര കിഴങ്ങോളം ഇതുപോലെ ഒന്ന് ചീമ്പെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് ഇതുപോലെ എടുത്ത് എടുക്കാം കേട്ടോ. ഒരുപാട് അരച്ചെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതൊക്കെ മസാല തയ്യാറാക്കാനായിട്ട് പാനിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ സവാളയും കറിവേപ്പിലയും കൂടെ കൂടി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടി ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും കൂടെ കൂടി ജസ്റ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് അതിനകത്തേക്ക് ഒരു ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളവിടെ ചീമ്പി വെച്ചേക്കുന്ന നമ്മുടെ കിഴങ്ങും തക്കാളിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ റംസാനിലൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. റംസാനിലൊക്കെ നോമ്പ് തുറയുടെ ടൈമിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ മെയിനായിട്ട്. അപ്പം ഇറച്ചിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് റംസാനിൽ മാത്രമല്ല വീട്ടിലാണെങ്കിലും വൈകുന്നേരമൊക്കെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു എളുപ്പത്തിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മളവിടെ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഒരു ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതുണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഉണ്ടല്ലോ അതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം ആവിയിൽ നിന്ന് മസാല വെന്ത് കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒരു വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടുപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. വെറുതെ വാരി കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. നമുക്ക് ഈ ഒരു മസാല നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പരന്ന നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാനായിട്ട് നമുക്ക് കൂടുതലായിട്ട് എളുപ്പം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇന്നൊക്കെ മാവ് തയ്യാറാക്കാം. മാവിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ഗ്ലാസ് മൈദ മാവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് മൈദ മാവും ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളി സോഡാപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് കലക്കി കൊടുക്കാം കേട്ടോ. മാവ് പിന്നെ ഇതേപോലെ കലക്കുന്ന പോലെ തന്നെ ഒന്ന് കലക്കി ഇതേപോലെ ഈ ഒരു പരുവത്തിലാക്കി എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത് വെച്ചേക്കുന്ന പാനിലേക്ക് ഒരിത്തിരി എണ്ണ തൂത്ത് കൊടുക്കാം. ഒരു ഒരുപാട് എണ്ണ ഒരു ഒരുപാട് എണ്ണ വേണ്ട, ഒരു നുള്ളെടുത്താൽ മതി. അതുപോലെ നമ്മൾ അപ്പം ചുട്ട് കൊടുക്കത്തില്ലേ അതുപോലെ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് ജസ്റ്റ് ഒരു വട്ടത്തിലൊരു അപ്പം പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ആകുമ്പോഴത്തേക്ക് മാവ് വെന്ത് കിട്ടുമ്പം നമുക്കത് ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ മസാല ഉണ്ടല്ലോ അത് ഇതുപോലെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഫുൾ സൈഡിലേക്കല്ല, ഒരു സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ച് വയ്ക്കാം കേട്ടോ. തിരിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അപ്പുറത്തെ സൈഡിലേക്ക് കുറച്ചുകൂടെ മാവ് ഇതുപോലെ എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്ന് ആവിയേറ്റ് വേവിക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചുട്ടു വെച്ചേക്കുന്ന നമ്മുടെ അപ്പം ദാ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് ഇതുപോലെ ആയി കിട്ടും. ഇനിയിപ്പോൾ അതിന് മുകളിലേക്ക് നമുക്ക് ഇത്തിരിയുടെ എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാല വീണ്ടും ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടല്ലേ, ഈ ഒരു രീതിയിൽ തന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മറിച്ചിടാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ എടുത്തെടുത്ത രീതി തന്നെ തന്നെ നമുക്ക് ആ ഒരു ഇതുപോലെ എണ്ണ തൂത്തെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്കതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് എന്തോരം മാവുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാവ് ഒഴിക്കുക, തിരിക്കുക, മസാല ഇട്ട് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് നിങ്ങൾക്ക് എത്രയാണ് അടക്കുകൾ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അടക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ലെയർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങ് മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റാമത്തെ ലെയർ ഇതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടക്കായിട്ട് ആ സൈഡിലുള്ള അതിൻ്റെ ആ ഒരു അരിമ്പ് വന്നേക്കണ ഭാഗം നമുക്കതൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി ജോ യോജിപ്പിച്ച് കൊടുക്കട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ, ജോയിൻ്റ് ആക്കി കൊടുക്കാം. അതിനായിട്ട് ഇത്തിരി മാവ് നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് അതായത് ഇതുപോലെ ഒന്ന് മാവൊന്ന് അപ്പം തന്നെ നമുക്ക് ഇതുപോലെ പാനിലായതുകൊണ്ട് ചൂടായിരിക്കുമ്പോൾ സെറ്റ് ആവും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് അരികൊന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഏകദേശം ഇതുപോലെ ഒന്ന് തട്ടി ഒപ്പി വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഒന്ന് ആ ഒരു ജോയിൻ്റായി വന്നേക്കുന്നതൊക്കെ ഒന്നും കൂടെ വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കാം. ഇനി നമുക്കിതാ നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് കൊട്ടാട്ടോ. നല്ല ചൂടനെ ഇത് മുറിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒറ്റ ഒരു കഷ്ണം മതി നമുക്ക് വയററിയാനായിട്ട്. പ്രത്യേകിച്ച് റമദാനിലൊക്കെ നോമ്പുറയുടെ ടൈമിൽ ചായയുടെ കൂട്ടത്തിൽ ഒരൊറ്റ പീസ് കഴിച്ചാൽ മതി, ശരിക്കും പറഞ്ഞാൽ വയററിയും കേട്ടോ. അപ്പോൾ റമദാനിലെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. പിന്നെ റമദാനിൽ മാത്രമല്ല, രാവിലെ ഞാനിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, വൈകുന്നേരം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, രണ്ട് മൂന്ന് പീസൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരെണ്ണം മതി വൈകുന്നേരം വയറിറക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എളുപ്പമല്ലേ. ചിക്കനോ ബീഫൊക്കെ ഉള്ള ദിവസങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസും വെച്ച് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ വീഡിയോ വേറെ ഇടാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പേജ് ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് പേജ് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.